ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir sir സഹായിച്ച കുറേ ആൾക്കാരുണ്ടല്ലോ മലയാള സിനിമയിലും അല്ലാതെയും. അപ്പോൾ സിനിമയിലുള്ള ആൾക്കാർ നസീർ സാറെ സഹായിച്ച കുറച്ച് ആൾക്കാരെ കുറിച്ച് ഞാൻ ഇതിൽ പറയാം. പുറമേയുള്ള ആൾക്കാർ കുറേ ആൾക്കാർ നസീർ സാർ പഠിപ്പിക്കുകയും ഗൾഫിലൊക്കെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളിവിടെ പറയണ്ട. പിന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ കൊടുക്കൽ, അങ്ങനെ പല പ്രവൃത്തികളും നസീർ സാർ സാമൂഹ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ അറിയപ്പെടുന്ന ആൾക്കാർക്ക് നസീർ സാർ സഹായം ചെയ്തതിനെക്കുറിച്ച് പറയാം. കുറച്ച് ആൾക്കാർ, എല്ലായിടത്തും പറയാൻ ഇപ്പോൾ സമയമില്ല. അന്ന് KPSC ലളിതയ്ക്ക് സഹായിച്ച്. കാരണം 75-ലാണ് പുലിവാൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയത്. അപ്പോൾ നസീർ സാറിൻ്റെ പിന്നെ നായിക ജയഭാരതിയാണ്. പക്ഷേ കല്യാണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നായിക, പക്ഷേ ഫ്ലാഷ് ബാക്കിൽ കാണിക്കലാണ്. ഭാര്യയായിട്ട് KPS ലളിതയുണ്ട് കുറച്ച് 2-3 സീനിൽ. പിന്നെ കാണിക്കുന്നതെല്ലാം കാമുകിനെയാണ്. പക്ഷേ നസീർ സാറിന് ജയഭാരതി ലാസ്റ്റ് കല്യാണം കഴിക്കാൻ കഴിയില്ല. അങ്ങനെ KPS ലളിതനെ കല്യാണം കഴിക്കും. അപ്പോൾ ആ 2-3 സീനിൽ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഫ്ലാഷ് ബാക്കാണ് ജയഭാരതിയായിട്ട് കുറേ പാട്ടെല്ലാം. അപ്പോൾ ആ സമയത്ത് KPS ലളിതൻ്റെ അടുത്ത് നസീർ KPS ലളിത വീടെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു ആ സമയത്ത് 75-ൽ. അപ്പോൾ നസീർ സാർ പറഞ്ഞത്, ലളിത എങ്ങനെയാണ് നിൻ്റെ വീടെല്ലാം പണിയെല്ലാം നടക്കുന്നുണ്ട്? അപ്പോൾ ആ ഇങ്ങനെ സാർ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഒരു അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് ചെക്ക് വാങ്ങിയിട്ട് ഒരു 10,000 റുപ്യേൻ്റെ ചെക്ക് അങ്ങ് കൊടുത്തു. അന്ന് 10,000 റുപ്യ, അന്ന് 75-ൽ എറണാകുളത്ത് സെൻറ്റിന് 1000 റുപ്യ ഉള്ളൂ എന്ന് പറഞ്ഞു. 82-ൽ ബാലുഗിരിയത്ത് വരുന്ന അന്ന് 1000 റുപ്യ സെൻറ്റിനുള്ളൂ എറണാകുളത്ത്. അപ്പോൾ 1000 ഇല്ല അന്ന്. എറണാകുളത്ത് 500 രൂപയായിട്ട് സെൻറ്റിനുള്ളൂ. ഇപ്പോൾ അവിടെ 10 ലക്ഷം 20 ലക്ഷം ആയിട്ടുണ്ട്. അപ്പോൾ ഈ 1000 റുപ്യക്ക് 10,000 10 സെൻറ്റ് അന്ന് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഇന്നത് സെൻറ്റിന് 20 ലക്ഷം ആയിട്ടുണ്ട്. 2 കോടി ഉറുപ്പ്യൻ്റെ സംഭവം. ആളുകൾക്കന്ന് 10,000 രൂപ. പക്ഷേ ആ 10,000-ന് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നസീർ സാറിന് 2 കോടി കിട്ടും. പക്ഷേ ആ 10,000 KPS ലളിത കൊടുത്തു, ചോദിക്കാതെ തന്നെ. പിന്നെ ഭരണിക്കാവ് ശിവകുമാറിന് ആ കാലത്ത് തന്നെ 75 കാലഘട്ടത്തിൽ ഭരണിക്കാവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു അച്ഛൻ്റെ പിന്നെ ടെലഗ്രാം വന്ന് പെട്ടെന്ന് ഒരു 3000 രൂപ അയക്കണമെന്ന് പറഞ്ഞിട്ട്. ഭരണിക്കാവിനന്ന് ഈ 200 രൂപ ആയിട്ടേ ഉള്ളൂ പ്രതിഫലം ഒരു പാട്ട് എഴുതിയാൽ. ഭരണിക്കാവ് നല്ല നല്ല പാട്ട് എഴുതലുണ്ട്. സ്നേഹിക്കാൻ പഠിച്ചൊരു മനസ്സേ, സ്നേഹം നിനക്കൊരു നിർവൃതിയോ, മോഹിക്കാൻ കൊതിച്ചൊരു മനസ്സേ, മോഹം നിനക്കൊരു സൗന്ദര്യമോ, ആ പാട്ടെല്ലാം ഭരണിക്കാവിൻ്റെ. അങ്ങനെ ഭരണിക്കാവിന് ആ സമയത്ത് ഒരു പാട്ട് എഴുതി 200 രൂപയാണ് പ്രതിഫലം. അപ്പോൾ ഈ 3000 രൂപ ഭരണിക്കാവ് പറഞ്ഞ് ഞാൻ എവിടെ പോകും, ആകെ 500 രൂപ എൻ്റെ കയ്യിലുള്ളൂ. അങ്ങനെ എല്ലാ ആൾക്കാർക്കും ഭരണിക്കാവിനെ അറിയുന്ന എല്ലാവരുടെ അടുത്തും ചോദിച്ചു, ആരും കൊടുത്തില്ല. അവസാനം നാണിച്ച് നാണിച്ച് നസീർ സാറിൻ്റെ അടുത്ത് പോയി. നസീർ സാർ രാവിലെ തന്നെ വീട്ടിൽ പോയി. നസീർ സാർ വീട്ടിലുണ്ട്. സംഗതി പറഞ്ഞ് നസീർ സാർ ഭരണിക്കാവിനെ കണ്ട ഉടനെ ചോദിച്ചത്, പിന്നെ രാജു റഹീം എന്നുള്ള പടത്തിൽ നസീർ സാറ് ഒരു ക്ലബ്ബിൽ നിന്നൊരു പാട്ട് പാടുന്നുണ്ട്, തങ്കത്തേരുള്ള ധനികന് മാത്രം വരം കൊടുക്കുന്ന ദൈവമേ എന്നുള്ള പാട്ട് ഭരണിക്കാവാന്ന് എഴുതിയത്. അപ്പോൾ ഭരണിക്കാവിനോട് അത് ഭരണിക്കാവിനെ കണ്ട ഉടനെ നസീർ സാർ അതാ പോലും ചോദിച്ചു, എന്താ ദൈവത്തോട് ഇത്ര വലിയ ദേഷ്യം? അപ്പം ഭരണിക്കാവ് പറഞ്ഞ്, അല്ല അത് പാട്ട് അങ്ങനെ സിനിമയിൽ ആ കഥാപാത്രത്തിനനുസരിച്ചിട്ട് എഴുതിയതാണ്, ദൈവത്തോട് പിന്നെ ദേഷ്യമൊന്നുമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെന്താ എന്താ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഒരു 3000 റുപ്പീസ് വേണമായിരുന്നു. പിന്നെ നാണിച്ച് നാണിച്ചിട്ട് പോലും ചോദിച്ചു, പിന്നെ അച്ഛനെ അയച്ചു കൊടുക്കാനും. നസീർ സാർ, ഓ ഇതിനാണ് ഇത്രയധികം പിന്നെ മടിക്കുന്നത്, ചമ്മിയത് എന്ന് പറഞ്ഞ് അകത്ത് പോയി വേഗം 3000 രൂപ എടുത്ത് കൊടുത്തു. ഒരു അൽമാര തുറന്ന് 3000 രൂപ എടുത്ത്, അന്ന് 3075 ഈ പറഞ്ഞ ഒരു 3000 രൂപക്ക് പിന്നെ 4-5 സെൻറ്റ് സ്ഥലം കിട്ടും എറണാകുളത്ത്. അതൊന്ന്. പിന്നെ ശ്രീലത നമ്പൂതിരിക്ക് വീടെടുക്കുന്ന സമയത്ത് നസീർ സാർ പൈസ എത്രയാണ് വേണ്ടത്, ആവശ്യമുള്ളത് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീലത പറയുന്നത് ഞാൻ പിന്നെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ചോദിച്ചിട്ടില്ല, അതിപ്പം വെറുതെ പറയുന്നതായിരിക്കും. നസീർ സാർ ശ്രീലതക്ക് എന്തായാലും കൊടുക്കും, KP ശ്രീലതക്ക് കൊടുത്താൽ അവർ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ശ്രീലതക്ക് ഒരു പറയാനൊരു മടിയായിട്ട് പറയാത്തതാണ്. പൈസ വേണമെന്ന് ചോദിച്ചാൽ എന്തായാലും കൊടുക്കും. നസീർ സാർ പിന്നെ ഇപ്പം വേണമെങ്കിൽ പറയണമെന്നൊന്നും പറയല്ലേ, കൊടുക്കലാണ്. അതുപോട്ടെ സാറില്ല, നമുക്ക് എന്താണെന്നറിയില്ല സംഭവം. പിന്നെ സംവിധാനം ബേബിക്ക് പിന്നെ ഒരു ദിവസം കഷ്ടപ്പാടായി പോയിട്ട് നേരെ നസീർ സാറിൻ്റെ വീട്ടിൽ പോയി കരഞ്ഞുകൊണ്ടാ പോലും ബേബി പോയത്. എത്ര 25,000 രൂപ അന്നത്തെ കാലത്ത് ബേബിക്ക്. 80-ൽ 25,000 രൂപയ്ക്ക് അന്നൊരു വീടും സ്ഥലമെല്ലാം കിട്ടും. 25,000 രൂപ ബേബിക്ക് കൊടുത്തു. പിന്നെ നസീർ സഹായിക്കുന്നതെന്ന് മുത്തയ്യനെ. മുത്തയ്യക്ക് പിന്നെ മരിക്കുന്നവരെ പെൻഷൻ കൊടുക്കുന്നവർ കൊടുത്തതാണ് മാസത്തിൽ. അന്നത്തെ സ്റ്റേറ്റ് ബാങ്കിലെ മാനേജർ വാങ്ങുന്ന ശമ്പളമാണ് മുത്തയ്യക്ക് നസീർ സാറ് മാസത്തിൽ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ PJ Antony മരിച്ച സമയത്ത് ഫുൾ ചിലവെടുത്തത് നസീർ സാറാണ്. അതേപോലെ ജയൻ ചേട്ടൻ മരിച്ച സമയത്ത് പിന്നെ ഫ്ലൈറ്റ് പിന്നെ ചാർജ് കൊടുത്തത് നസീർ സാർ. ചാർട്ടേഡ് ഫ്ലൈറ്റ് നസീറിനെ ജയൻ ചേട്ടനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫുൾ പിന്നെ ചിലവെടുത്തത് നസീർ സാറ്. വലിയ പൈസ ആയിട്ടുണ്ടാവില്ല അന്ന്.
പിന്നെ വേറെ PG വിശ്വംഭരനെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ PG വിശ്വംഭരന് അത് നസീർ സാറ് 75-ൽ നസീർ സാറിൻ്റെ പ്രതിഫലം 50,000. അപ്പോൾ PG വിശ്വംഭരനെ ആദ്യമായി സംവിധാനം ചെയ്യാൻ ആഗ്രഹം. ഒരു നിർമ്മാതാവിനെ കിട്ടി, ഒരു ദരിദ്രവാസി പോലത്തെ നിർമ്മാതാവുമല്ലോ, അത് പൈസ ഒന്നുമില്ലാത്ത എങ്ങനെയെങ്കിലും നസീർ സാറിനെ വെച്ച് പടമെടുക്കാൻ പോകണം. അങ്ങനെ PG Vishwambharan സങ്കടം പോയി നസീർ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. നസീർ സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ രാവിലെ 7 മണി മുതൽ 9 മണി വരെ വന്നിട്ട് അഭിനയിച്ചു തരാം 2 മണിക്കൂർ. നസീർ സാർ ഫ്രീ ആയിട്ട് നിൽക്കുന്നത്, ബാക്കിയെല്ലാം ഡേറ്റ് കൊടുത്തു പോയി. അങ്ങനെ 7 മണി മുതൽ ദിവസമായി 2 മണിക്കൂർ അഭിനയിച്ചു കൊടുത്ത പടമാണ് PG വിശ്വംഭരൻ്റെ ആദ്യത്തെ പടം ഒഴുക്കിനെതിരെ. സൂപ്പർ ഹിറ്റായ പടം. നസീർ സാർ പടത്തിന് പൈസയും വാങ്ങിയിട്ടില്ല. 2 മണിക്കൂർ 2 മണിക്കൂർ ഫ്രീ ആയിട്ട് അഭിനയിച്ചു കൊടുത്ത നിർമ്മാതാവിന്. അപ്പോൾ അന്ന് നസീർ സാറിന് 50,000 പ്രതിഫലം കിട്ടുന്നത്. അപ്പോൾ 50,000 നസീർ സാറിന് നഷ്ടപ്പെട്ടു. പിന്നെ ഈ സായികുമാറിന്, കൊട്ടാരക്കാരൻ്റെ മകൻ സായികുമാറിന് കൊട്ടാരക്കാരൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നസീർ സാറ് കൊട്ടാരക്കാരനെ കാണാൻ പോകും. കൊട്ടാരക്കര അറിയാണ്ട് അന്നത്തെ കാലത്ത് ഏത് 75 80 സായികുമാർ ചെറിയ പയ്യനായ സമയത്ത് 100 രൂപ മാസത്തിൽ സായികുമാറിന് മണി ഓർഡർ അയച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. കൊട്ടാരക്കര അറിയാണ്ട്. കൊട്ടാരക്കരക്ക് വേറെ അയച്ചു കൊടുക്കലുണ്ടാവും, അത് സായികുമാറിനോട് പറയില്ലല്ലോ. അപ്പോൾ മാസം എത്തുമ്പോൾ സായികുമാറിന് ആ 100 രൂപ എല്ലാ മാസവും മണി ഓർഡറായിട്ട് പോസ്റ്റ് മാൻ കൊണ്ട് കൊടുക്കും. അന്ന് 100 രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഈ 75 80-ലെല്ലാം 10 രൂപക്ക് തന്നെ വലിയ പൈസയാണ്. 10 രൂപ അന്ന് ഞാനൊരു ദിവസം മനോരമ വായിച്ചപ്പോൾ അതിൽ ഫലിത ബിന്ദുക്കൾ എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. അതിൽ കുറേ ആൾ ഫലിത ബിന്ദുക്കൾ അയച്ചു കൊടുക്കും. അതിൽ സമ്മാനം കിട്ടുന്ന ആൾക്ക് 10 രൂപ കിട്ടും. എനിക്ക് അയച്ചു കൊടുത്തിട്ട് എൻ്റെ വന്നിട്ട് 10 രൂപ എനിക്ക് സമ്മാനം കിട്ടി മനോരമയിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അത് മണി ഓർഡറായിട്ട് പോസ്റ്റ്മാൻ കൊണ്ടു തന്നു 10 രൂപ. എന്നിട്ട് പോസ്റ്റ്മാന് ഞാനൊരു 50 പൈസ കൊടുത്തു. അത് പോസ്റ്റ്മാൻ കൊണ്ടുവരുമ്പോൾ പോസ്റ്റ്മാന് സന്തോഷത്തിൽ പൈസ കൊടുക്കും, ചെറിയ ചില്ലറ. അപ്പോൾ 10 രൂപ എന്ന് പറഞ്ഞാൽ ആ സമ്മാനം കിട്ടിയ ഫലിതം ഞാൻ ഇവിടെ പറയാം, മനോരമയിൽ വന്നതാണ്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എഴുതിയിട്ട് അയച്ചതാണ്. അതായത് ഡോക്ടറോട് രോഗി പറയുന്നത്, രോഗി ഡോക്ടറോട്, സർ എനിക്ക് കുറച്ച് കാലം കൂടി ജീവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഡോക്ടർ മറുപടി, എങ്കിൽ നിങ്ങളെ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് കളയാം. കുറച്ച് കാലം കൂടി ജീവിക്കണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞു ഡോക്ടർ. സാധാരണ അഡ്മിറ്റ് ആക്കാനല്ലേ പറയാം, ഇയാളെ ഡിസ്ചാർജ് ആക്കാനാണ് പറഞ്ഞത്. കാരണം ഇയാളടുത്ത് അവിടെ കിടന്നാൽ 2 ദിവസം കൊണ്ട് മരിക്കും. അപ്പോൾ കുറച്ച് കാലം കൂടി ജീവിക്കണമെങ്കിൽ ഇയാളെ കാണിക്കണ്ടെന്ന് അർത്ഥം. അതിനാ 10 രൂപ സമ്മാനം കിട്ടിയ എനിക്ക്. അപ്പോൾ അത് പിന്നാമ്പുറ കഥ പറഞ്ഞു, ഈ പറയുന്നതിനിടയ്ക്ക് ഒരു പിന്നാമ്പുറ കഥ. സായികുമാറിന് മാസം മാസം 100 രൂപ. ആ 100 രൂപ വലിയ പൈസയാണ്. ഒരാളെ ശമ്പളം, സാധാരണ ഒരു ക്ലർക്കിൻ്റെ ശമ്പളം അന്നത്തെ കാലത്ത് 100 രൂപ പോക്കറ്റ് മണിയായിട്ട് മാസം അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു നടനാന്ന് ഒരു പഞ്ചാബി എന്ന് പറഞ്ഞൊരു നടനുണ്ട്.
പഞ്ചാബി എന്നുള്ള നടനെ അധികം ആൾക്കും അറിയില്ല. അയാളുടെ പേര് വേറെന്തോ ആണ്, പക്ഷേ സിനിമയിൽ പഞ്ചാബി എന്നാണ് കാണിക്കുക. പണ്ടേ സത്യം മാഷ് നസീർ സാറിൻ്റെ കാലത്തേ ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലുണ്ട്. അയാൾ CBI ഡയറിക്കുറിപ്പിലുണ്ട് ലാസ്റ്റ് അഭിനയിച്ചത്. CBI ഡയറിക്കുറിപ്പിൽ ബാങ്കിൽ പിന്നെ ജഗതി പരിശോധനയ്ക്ക് പോകുമ്പോൾ ഒരു ബാങ്കിൽ ഒരാൾ പിന്നെ പിന്നെ ഇതെല്ലാം ഫയലെല്ലാം എടുത്ത് കൊടുക്കുന്നില്ലേ, എന്നിട്ട് പറയുന്നുണ്ട് CBI എന്ന് പറയുമ്പോൾ ഓ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് 2-3 ഇംഗ്ലീഷിലും പറഞ്ഞിട്ട് മമ്മൂട്ടിയും പറയുന്നുണ്ടായിരുന്നു, ഇംഗ്ലീഷ് വേണ്ട മലയാളം പറഞ്ഞാൽ മതി. അയാൾ പേര് പഞ്ചാബി എന്നാണ്. അയാളെ എനിക്ക് മദ്രാസ് പരിചയമുണ്ട്. ഞാൻ മദ്രാസിൽ മെഡിക്കൽ ഷോപ്പിൽ ഇയാൾ വരും, മെഡിക്കൽ ഷോപ്പുള്ള സമയത്ത് ഇയാൾ മെഡിക്കൽ ഷോപ്പിൽ വരുത്തുന്നുണ്ട്. അങ്ങനെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇയാളെ കണ്ട ഉടനെ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇന്ന സിനിമയിലുണ്ട്? ആ എങ്ങനെ മനസ്സിലായി എന്നെല്ലാം ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ കുറേ പടത്തിലുണ്ട്, നസീർ സാറിൻ്റെ പടത്തിലുണ്ട്, മറ്റേ ഇടയ്ക്കിടയ്ക്കിടയ്ക്കടെ വരും സംസാരിക്കും. അപ്പോൾ അയാൾ ഒരു ദിവസം നല്ല മഞ്ഞ സഫാരി സൂട്ടിട്ടിട്ട് വന്നു. അപ്പോൾ മഞ്ഞ സഫാരി സൂട്ട് ഞാൻ പറഞ്ഞ് ഇത് കുറച്ച് വില കൂടിയ സഫാരി സൂട്ട് പോലെ കാണുന്നുണ്ട്. അയാൾ ഇട്ടിട്ട് വരുമ്പോൾ അയാൾ സംസാരിച്ചു കൊടുക്കുമ്പോൾ പറയും നസീർ സാറിൻ്റെ സഫാരി സൂട്ടാണ്. ഇയാൾ സഫാരി സൂട്ട് നസീർ സാർ പിന്നെ ഉപയോഗിച്ചിട്ട് കുറച്ച് പഴയതാവുമല്ലോ, നസീർ സാറിലും പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇയാൾ പോയി കഴിഞ്ഞാൽ ഒരു 4 സെറ്റ് സഫാരി സൂട്ട് പാൻറ്റും നസീർ സാർ ഇടുന്ന സഫാരി സൂട്ട് അന്തഃപുരത്തിൽ ജയൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യുമ്പോൾ സഫാരി സൂട്ട് ഇട്ടില്ല, അങ്ങനത്തെ ഒരു അത് സഫാരി സൂട്ട് വലിയ വിലയുണ്ട്. അത് നസീർ സാറിൻ്റെ സ്വന്തമാണ്. സിനിമയിൽ നസീർ ഇടുമ്പോൾ അത് സ്വന്തം സിനിമക്കാർ കൊടുക്കുന്നില്ല, നസീർ സാറിൻ്റെ സ്വന്തമാണ്. അന്നത്തെ കാലത്ത് അതിന് 5000 രൂപയുണ്ട്. അത് സാധാ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റിന് 100 രൂപയേ ഉള്ളൂ. ആ സമയത്ത് ഈ 5000 റുപ്യേൻ്റെ സഫാരി സൂട്ടാണ് നസീർ സാർ ഇടുക. അങ്ങനത്തെ 4 5 ഈ പഞ്ചാബി എന്ന് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഞാനിത് കുറേ കാലം ഇട്ടിട്ട് പിന്നെ കുറച്ച് ഒഴിവാക്കാനായാലും വീണ്ടും നസീർ സാറിൻ്റെ അടുത്ത് പോയാൽ നസീർ സാർ പിന്നെ ഒരു 3-4 സെറ്റ് കൊടുക്കും സഫാരി സൂട്ട് ആ പഞ്ചാബിക്ക്. പഞ്ചാബി എന്ന് പറഞ്ഞാൽ വേറെ ഏതോ നാട്ടിൽ മലയാളിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ സിനിമ നടനെ കുറിച്ച് അറിയായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞാലും മനസ്സിലായിട്ടുണ്ടാവും. CBI ഡയറിക്കുറിപ്പിൽ ബാങ്കിലെ ഇംഗ്ലീഷ് പറഞ്ഞിട്ടും ജഗതി പേടിപ്പിക്കുന്ന അയാൾ. പിന്നെ മനോജ് കെ ജയൻ, പിന്നെ ഈ മനോജ് കെ ജയൻ്റെ അച്ഛൻ ജയവിജയന്മാരുണ്ടല്ലോ, അത് നസീർ സാറിന് നല്ല പരിചയമാണ്. അപ്പോൾ മനോജ് കെ ജയൻ്റെ വീട് ഒരു പ്രാവശ്യം കത്തിപ്പോയി. അന്നേരം നസീർ സാറ് അന്നത്തെ കാലത്ത് 5000, കുറേ 75-ലൊക്കെ കാര്യമായിട്ട് അത് പറയുന്നത്, 5000 10,000 ആയിട്ടും നസീർ സാറ് സഹായിച്ചെന്ന് പറയും മനോജ് കെ ജയൻ. അതിൽ അന്നത്തെ കാലത്ത് വലിയ പൈസയാണ്. 5000 10,000 എന്നെല്ലാം പറഞ്ഞാൽ അന്നൊരു പറമ്പ്, ഒരു പുരയിടം വാങ്ങാം. പുരയിടത്തിനെല്ലാം 10,000 10,000 ഉള്ളൂ. ഒരു വീടെല്ലാം കിട്ടും 10,000-ന്. അക്കാലത്ത് നസീർ സാർ ഈ പൈസ കൊടുക്കുന്നത്. ഇതൊക്കെ നസീർ സാറ് സിനിമയിൽ സഹായിച്ച സിനിമാ നടന്മാരെ കുറിച്ചിട്ട് പറയാം. ഇനി ഇതുപോലെ സിനിമ നടൻ വേറെ കുറേ ഉണ്ട് പറയാന്ന് വെച്ചാൽ കുറേ ഉണ്ട്. നസീർ സാർ സഹായിച്ച കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്നിപ്പോൾ പറയാൻ സമയമില്ല, ഞാൻ കുറച്ച് പേരെ മാത്രം പറഞ്ഞു. ഓക്കെ.